അനന്തപുരിയിൽ അബിയും നവ്യയും തമ്മിൽ വലിയ വാക്കേറ്റം നടക്കുകയാണ്. അബി പറയുകയാണ്, എടി പണമുള്ളവനാണ് സമ്പന്നൻ, അതുകൊണ്ട് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ നവ്യ, അത് നിനക്ക് പണമുണ്ടെങ്കിൽ അപ്പോൾ എന്നെപ്പോലെയുള്ള പെൺകുട്ടികളെ വീണ്ടും നിനക്ക് സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനെ പാടുള്ളൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പുരുഷൻ എന്നെ സ്നേഹിക്കുമ്പോഴാണ് ഞാൻ സമ്പന്നയാകുന്നത്. നിന്റെ സ്നേഹം വെറും പ്രകടനം മാത്രമാണ്. നിന്റെ ഏട്ടനിട്ട് പാര വെക്കാൻ വേണ്ടി മാത്രമാണ് നീ എന്നെ സ്നേഹിക്കുന്നതായി അഭിനയിച്ചത്. അങ്ങേരിഷ്ടപ്പെട്ട എന്നെ സ്വന്തമാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു നിന്റെയും നിന്റെ അമ്മയുടെയും ലക്ഷ്യം. ആ സമയത്ത് എനിക്ക് കാശുണ്ടായിരുന്നു എന്നായിരുന്നു നിങ്ങളുടെയൊക്കെ ധാരണ. പിന്നെ നിന്നെ എന്നും ജയിച്ചു മാത്രം ശീലമുള്ള നിന്റെ ഏട്ടനെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു സുഖമുണ്ടായിരുന്നല്ലോ, അതായിരുന്നു ഇതിൻ്റെ പിൻപിൽ. അല്ലാതെ നീ ഇതുവരെ ആരെയും മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടില്ല, നിന്റെ അമ്മയെപ്പോലും. ഉടനെ അഭി പറയുകയാണ്, ദേ വെറുതെ സംസാരിച്ച് ഇനി എൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും വന്നിട്ടാവും അടുത്ത ഡിമാൻഡുമായിട്ട് നിനക്ക് മുൻപോട്ട് വരാൻ. അതേടാ, ഡിമാൻഡുകൾ വെക്കും, ഇനിയും ഡിമാൻഡുകൾ വെക്കും, നീ മലയ്ക്ക് പോകുന്നതുവരെ. കാരണം നീ ഒരു അയ്യപ്പൻ ആണ് എന്ന വിചാരം നിനക്കില്ല. നീ ദൈവത്തിന് നിരക്കാത്ത പ്രവർത്തികൾ ചെയ്തിട്ടാണ് മല ചവിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിന്നെ ശിക്ഷിക്കുന്നത് ഭഗവാൻ ഇഷ്ടമായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവർ തീവ്രമായി വ്രതം പിടിച്ചു മലയ്ക്ക് പോകുമ്പോൾ നീ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത് അവർക്കൊപ്പം. കാരണം അത് അവരെ കൂടി പ്രശ്നത്തിലാക്കത്തേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് നവ്യ പിന്തിരിഞ്ഞ് നടന്നു പോകുമ്പോൾ അഭിഹൃദയത്തിൽ പറയുകയാണ്, എടി ഞാൻ ഇത്തവണ ആത്മാർത്ഥമായി തന്നെയാണ് മലയ്ക്ക് പോകുന്നത്. മല ചവിട്ടി അയ്യപ്പസ്വാമിയുടെ മുഖം ദർശിക്കുമ്പോൾ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണമേ എന്നുള്ളത് മാത്രമായിരിക്കും എൻ്റെ പ്രാർത്ഥന. തുടർന്ന് കാണുന്നത് ദേവയാനിയുടെ അരികിലേക്ക് രേവതിയും അനാമികയും കൂടി വരുന്നതാണ്. രേവതിയുടെ കയ്യിലൊരു കവറിനകത്ത് 5-6 ഓറഞ്ചും 1-2 പേരക്കായും ഒക്കെ ഉണ്ട്. രേവതിയെ കണ്ടപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അല്ല ഇതാരാണ് ഈ വരുന്നത്? അതെ, വേണുവേട്ടൻ്റെ ചില ഫ്രണ്ട്സൊക്കെ കുറച്ച് ദിവസമായി വീട്ടിലുണ്ടായിരുന്നു. ചില ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ വന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാതെ പോയത്. അയ്യോ, എൻ്റെ കാര്യങ്ങൾ നോക്കുവാൻ ഏത് നേരവും മോളിവിടെ അടുത്തുണ്ടല്ലോ. ഇത് ദേവയാനി പറയുമ്പോൾ രേവതി പറയുകയാണ്, ഒരു സഹായത്തിനായിട്ട് വേണമെങ്കിൽ കുറച്ച് ദിവസം ഞാനിവിടെ നിൽക്കാം ചേച്ചി. ഏയ് വേണ്ട വേണ്ട, വേണു അവിടെ തനിച്ചല്ലേ ഉള്ളൂ എന്ന് ദേവയാനി. അപ്പോൾ രേവതി വീണ്ടും പറയുകയാണ്, എന്ത് ചെയ്യാനാ, മരുമക്കൾ ശരിയല്ല എങ്കിൽ അമ്മായിയമ്മമാരുടെ കാര്യം പോക്കാണ്. ഇത് കേട്ടപ്പോഴേക്കും ദേവയാനിയുടെ മുഖമൊന്ന് വാടുകയാണ്. ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഇവിടെ നിൽക്കണ്ട എന്ന് ചേച്ചിയൊന്ന് പറയേണ്ട താമസമേ ഉള്ളായിരുന്നു. അപ്പോൾ തന്നെ അവൾ അവളുടെ വീട്ടിൽ പോയി സുഖിക്കാൻ തുടങ്ങി. അപ്പോൾ അനാമിക, ആദർശേട്ടൻ അവൾക്ക് വേണ്ടി എടുത്തു കൊടുത്ത വീട്ടിലാണ് ഇപ്പോൾ അവരൊക്കെ താമസിക്കുന്നത്. ഇത് കേട്ടിട്ട് വീണ്ടും രേവതി പറയുകയാണ്, അല്ല, ഞാൻ ഈ ആദർശിന്റെ കാര്യമാണ് ആലോചിക്കുന്നത്. സാധാരണ കല്യാണം കഴിഞ്ഞാൽ പെണ്ണു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് സഹായങ്ങളൊക്കെ ലഭിക്കുകയാണ് പതിവ്. ഇതിപ്പോൾ ആദർശ് ഉള്ള സഹായങ്ങളെല്ലാമായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ബിസിനസിന്റെ കാര്യങ്ങളിലൊക്കെ ആദർശ് എവിടെയും വിജയിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ വിവാഹത്തിന്റെ കാര്യത്തിൽ അവൻ പരാജയപ്പെട്ടു പോയി. അതവൻ്റെ കുഴപ്പമല്ല, സത്യം പറഞ്ഞാൽ അവളൊരു നിമിത്തം പോലെ അവൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നതല്ലേ എന്ന് ദേവയാനി പ്രതികരിക്കുമ്പോൾ, ഞാനെങ്ങാനുമായിരുന്നു ചേച്ചിയുടെ സ്ഥാനത്ത് ഈ വീട്ടിലെങ്കിൽ എന്നെ അവളെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടേനെ.
വളഞ്ഞ വഴിയിലൂടെ വന്നു എന്നുള്ളത് പോട്ടെ, അഹങ്കാരത്തിന് വല്ല കുറവുമുണ്ടോ അവൾക്ക്? ഈ വീട്ടിലുള്ള എല്ലാവരെയും എല്ലാ അർത്ഥത്തിലും അവൾ അടക്കി ഭരിക്കുകയല്ലേ? രേവതിയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് ദേവയാനി വീണ്ടും പറയുകയാണ്, ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാൽ ഞാൻ അവരെ രണ്ടായിട്ട് നിർത്താൻ ശ്രമിക്കും. എൻ്റെ മോനെയും ഇവിടെയുള്ള മറ്റെല്ലാവരെയും പാട്ടിലാക്കാൻ ശ്രമിക്കുന്ന അവളെ എന്നേക്കുമായി ഈ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനാണ് എൻ്റെ ശ്രമം. ഇത് കേട്ടിട്ട് അനാമിക പ്രതികരിക്കുകയാണ്, അത് തന്നെയാണ് വലിയമ്മ നല്ലത്. ഇപ്പോൾ തന്നെ അവൾ കാരണമല്ലേ വലിയമ്മയ്ക്ക് ഈ അവസ്ഥയൊക്കെ നേരിടേണ്ടി വന്നത്. ഇത്രയും വലിയൊരു പ്രശ്നം ചേച്ചിക്കുണ്ടായിട്ട് അത് പോലീസ് കേസാക്കാതിരുന്നത് തെറ്റായിപ്പോയി. സത്യസന്ധമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നുവെങ്കിൽ യഥാർത്ഥ പ്രതികൾ എപ്പോഴേ പിടികൂടപ്പെടുമായിരുന്നു. പോലീസുകാർ അവളെ കൊണ്ടുപോയൊന്ന് കുടഞ്ഞിരുന്നെങ്കിൽ അവൾ തത്ത പറയുന്നത് പോലെ എല്ലാം പറഞ്ഞേനെ. പാലിനകത്ത് വിഷം കലർത്തിയത് അവളാണ് എന്നതുൾപ്പെടെ. ഇത് അമ്മയും മോളും കൂടി പറയുമ്പോൾ വീടിനകത്ത് പോലീസ് കയറുന്നത് അച്ഛനിഷ്ടമല്ല, അതുകൊണ്ടാണ് അത് കേസാകാതെ പോയത് എന്ന് ദേവയാനി. തുടർന്ന് രേവതി വീണ്ടും പറയുകയാണ്, എന്തായാലും ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് ഇനി ചേച്ചിയുടെ കാര്യം നന്നായി ശ്രദ്ധിക്കണമെന്ന്. കാരണം കണ്ണൊന്ന് തെറ്റിയാൽ കൊല്ലാൻ പോലും മടിക്കാത്ത ചേട്ടത്തിയും അനിയത്തിയുമാണ് ഇവിടെയുള്ളത്. വീട്ടിനകത്ത് വീട്ടുകാരെ വകവരുത്തുവാൻ തന്നെ ആൾക്കാരുണ്ടായാൽ പിന്നെ എന്തു ചെയ്യും ചേച്ചി? ഇത്രയും പറഞ്ഞിട്ട് രേവതി ദേവയാനിയുടെ കവിളിലൊന്ന് തഴുകിയിട്ട് എങ്കിൽ ചേച്ചി ഒന്ന് വിശ്രമിക്കുക കേട്ടോ എന്ന് പറഞ്ഞ് അനാമികയുമായി പുറത്തേക്കിറങ്ങുകയാണ്. പുറത്തേക്ക് അമ്മയും മകളും കൂടി ഇറങ്ങിയപ്പോൾ വളരെ സങ്കടത്തോടെ അതിലുപരി ദേഷ്യത്തോടെ അനാമിക രേവതിയോട് പറയുകയാണ്, വലിയമ്മയ്ക്ക് കരൾ കൊടുത്തത് ആരാണെന്നുള്ള തീവ്രമായ അന്വേഷണവുമായി നടക്കുകയാണിപ്പോൾ. അവൾ ആരാണ് എന്നറിഞ്ഞാൽ പിന്നെ കിലോ കണക്കിന് സ്വർണവും പണവുമൊക്കെ കൊടുക്കാമല്ലോ. മോളെ, അവൾക്ക് കരൾ ദാനമായി കൊടുത്തത് ആരാണെന്ന് ആദർശിനും ആദർശിൻ്റെ അച്ഛനുമൊക്കെ അറിയാമല്ലോ. അല്ലായിരുന്നെങ്കിൽ ആരെയെങ്കിലും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമുക്ക് ആ സ്വർണമൊക്കെ എടുക്കാമായിരുന്നു. ആരെങ്കിലും നാടകം കളിക്കാൻ വന്നിരുന്നെങ്കിൽ അവർക്കതിൻ്റെ ഒരു പങ്ക് കൊടുത്താൽ മതിയായിരുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് അനാമിക ഇങ്ങനെ ചിന്തയിലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് ഈ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഉടനെ വീണ്ടും അനാമിക, അല്ല ആ വഴിക്ക് തന്നെ നീങ്ങിയാലോ എന്ന് ഞാനും ആലോചിക്കുകയായിരുന്നു. എങ്ങനെ നീങ്ങാനാണ് മോളെ? ഈ വീട്ടിലുള്ള ആണുങ്ങളൊക്കെ നല്ല തലച്ചോറുള്ളവരാണ്. അവരെ അങ്ങനെയൊന്നും പറ്റിക്കാൻ പറ്റില്ല. ആര് പറഞ്ഞമ്മേ തലച്ചോറുള്ള ആണുങ്ങളാണെന്ന്? അങ്ങനെ ആയിരുന്നുവെങ്കിൽ വഴിതെറ്റി വന്ന രണ്ട് പെണ്ണുങ്ങളെ ഇവിടുത്തെ ആണുങ്ങൾ സ്നേഹിക്കുമായിരുന്നോ? ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്കല്ല, ആണുങ്ങൾക്കാണ് അവളോട് സ്നേഹം. മോളെ, നമ്മളാണ് സ്വർണവും പണവുമൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ വന്നത്. എന്നിട്ട് നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ. ആകെ കിട്ടിയത് ദേവയാനി ചേച്ചി തന്ന സ്വർണമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത് നീ അനിയെ ഒന്ന് സുഖിപ്പിച്ചു നിർത്താൻ. അതിനവൻ പിടിതരണ്ടേ അമ്മേ, നേരിൽ കണ്ടാൽ ഉടനെ വഴക്കാണ്. ഇത് അനാമിക പറയുമ്പോൾ രേവതി പറയുകയാണ്, അതിപ്പോൾ നീയും അങ്ങനെ തന്നെയാണല്ലോ. അവനോട് എനിക്ക് തീരെ താല്പര്യമില്ലമ്മേ. അവൻ എന്നേക്കാൾ ഇഷ്ടമാണ് നന്ദുവിനെയും അവളുടെ ഏട്ടത്തിയെയുമാണ്. അവരുടെ കാര്യം പറയുമ്പോൾ അവൻ്റെ മുഖത്തെ തെളിച്ചം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് അവൻ്റെ മുഖം ഇരുണ്ടു പോകുന്നത്. ഈ സംഭാഷണം അമ്മയും മോളും നടത്തുമ്പോൾ ദേവയാനി മെല്ലെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ദേവയാനി ചോദിക്കുകയാണ്, എന്താ മോളെ ഇതൊക്കെ? അപ്പോൾ രേവതി പറയുന്നു, മോള് പറയുന്നതിലും കാര്യമുണ്ട് ചേച്ചി. എൻ്റെ മോളോട് എനിക്ക് ഒരു താല്പര്യവുമില്ല.
രേവതി, അവനോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. അവൻ ഒരു നല്ല പയ്യനാ. പിന്നെ ആൾക്കാരെ പറഞ്ഞു മയക്കാൻ അറിയാവുന്നവരൊക്കെ ഈ വീട്ടിലേക്ക് വന്നതുകൊണ്ടാണ് ആദർശനും അവനുമൊക്കെ ചെറിയ മാറ്റങ്ങളുണ്ടായത്. എന്ന് വെച്ച് എല്ലാം ഇട്ടെറിഞ്ഞിട്ട് മോള് പോകരുത്, അത് വലിയമ്മയ്ക്ക് വലിയ വിഷമമാകും. അപ്പോൾ അനാമിക പറയുകയാണ്, വലിയമ്മയെ കരുതി മാത്രമാണ് ഞാൻ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. അറിയാം മോളെ, അതിൻ്റെ പ്രയോജനം എൻ്റെ മോൾക്കുണ്ടാവും. ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അവൾക്ക് സ്വർണം കൊണ്ടുപോയി കൊടുത്തു എന്ന് കരുതി മോൾ വിഷമിക്കണ്ട. എൻ്റെ മോൾക്കുള്ളതൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. എൻ്റെ മരുമകൾക്ക് കൊടുക്കുവാൻ ഞാൻ വെച്ചിരുന്നതൊക്കെ മോൾക്ക് തരും. മോൾക്ക് വലിയമ്മയെ വിശ്വസിക്കാം. പെട്ടെന്ന് അനാമിക പറയുകയാണ്, എനിക്കൊന്നും വേണ്ട വലിയമ്മേ, 3-4 തലമുറയ്ക്ക് കഴിയാനുള്ളത് എൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അനാമിക പറയുമ്പോൾ രേവതി മെല്ലെ പിറകിൽ നിന്നുകൊണ്ട് തലകുലുക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുക, ശരിയാ ശരിയാ, ഒരു മേശയും 3-4 കസേരയും. തുടർന്ന് കാണുന്നത് ആദർശ് വാഹനം ഓടിച്ചു പോകുന്ന കാഴ്ചയാണ്. ആ സമയത്ത് ദേവയാനിയുടെ ഒരു കോള് ആദർശിന് വരുന്നുണ്ട്. ദേവയാനി ചോദിക്കുകയാണ്, നീ ഓഫീസിലാണോ അതോ മറ്റെവിടെയെങ്കിലുമാണോ? അപ്പോൾ ആദർശ്, ഓഫീസിലല്ലമ്മേ, ഓഫീസിലേക്ക് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം. അല്ലമ്മേ, എന്തു പറ്റി ഇപ്പോൾ പെട്ടെന്ന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ പറയാം, നീ വേഗം ഇവിടെ വരെ വാ. ശരിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പെട്ടെന്ന് വണ്ടി തിരിച്ച് വീട്ടിലേക്ക് വിടുകയാണ്. തുടർന്ന് കാണുന്നത് ജലജ എന്തോ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് രേവതിയും അനാമികയും കൂടി വരികയാണ്. രേവതി പോവുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ജലജ എഴുന്നേൽക്കുമ്പോൾ അവിടെ മോളുടെ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് മോളെ കണ്ടു കഴിയുമ്പോൾ ഒരു സമാധാനമുണ്ട്. എങ്ങനെ സമാധാനമുണ്ടാവും രേവതി? മോൾ ഇവിടെ ആകെ പരുങ്ങലിലല്ലേ നിൽക്കുന്നത്. എന്ത് ചെയ്യാനാ ജലജെ, കല്യാണം കഴിഞ്ഞു പോയില്ലേ, ഇനി കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുമോ? ഉടനെ അനാമിക പറയുകയാണ്, ഞാനന്ന് അനിവന്ന് വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ അച്ഛനും അമ്മയും കൂടിയാണ് എന്നെ നിർബന്ധിച്ച് വീണ്ടും ഇങ്ങോട്ട് അയച്ചത്. ഉടനെ ജലജ, അത് നന്നായി മോളെ, നയനെ അവളുടെ വീട്ടിൽ പോയി നിന്നാലേ അവളുടെ പിന്നാലെ പോകുവാൻ ഇവിടെ ആൾക്കാരുണ്ട്. ആദർശ് പോയില്ലെങ്കിൽ അവളുടെ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ പോകും. പക്ഷേ അതുപോലെ അല്ലല്ലോ മോളുടെ കാര്യം. മോള് വീട്ടിൽ നിന്നാൽ ഒരു കാരണവശാലും അനി മോളെ വിളിക്കാൻ വരുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഈ വീടിനകത്ത് ജാനകിയും ഞാനുമല്ലാതെ മറ്റാരും മോളെ പോയി വിളിച്ചുകൊണ്ടുവരാൻ പറയത്തുമില്ല. ഉടനെ രേവതി പറയുകയാണ്, അതെനിക്ക് മനസ്സിലായി ജലജെ, അതുകൊണ്ട് തന്നെയാണ് ഇവളെ ഇവിടേക്ക് ഞാൻ വീണ്ടും പറഞ്ഞു വിട്ടത്. കല്യാണം കഴിഞ്ഞാൽ ഓരോ വീട്ടിലും ഇതുപോലെയുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണല്ലോ. ആ സമയത്ത് നമ്മൾ പെണ്ണുങ്ങൾ കഠിനമായ ചില തീരുമാനങ്ങൾ എടുത്താൽ ഒടുവിൽ നഷ്ടങ്ങൾ നമുക്കേ ഉണ്ടാവുകയുള്ളൂ. രേവതിയുടെ ഈ വാക്ക് കേട്ടപ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരികയാണ്. അനാമിക പറയുകയാണ്, ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എൻ്റെ അച്ഛനൊരു ഭാരമല്ല, പിന്നെ എനിക്കാണോ മോളെ ഭാരം? നീ വീട്ടിൽ വന്ന് നിൽക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും നാണക്കേടാണ്. ഒന്നോ രണ്ടോ ദിവസം നിൽക്കുന്നത് പോലെയല്ല സ്ഥിരമായിട്ട് നിൽക്കുന്നത്. പിന്നെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ചോദ്യം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ജലജ, അത് ശരിയാ, ഈ ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമൊക്കെ സ്വന്തം കാര്യത്തെക്കാൾ താല്പര്യം മറ്റുള്ളവരുടെ കാര്യം അറിയാൻ വേണ്ടിയാ.
ഈ സമയത്ത് മുകളിൽ നിന്ന് നവ്യയും അബിയും താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇത് കണ്ടുകൊണ്ട് ജലജ ചോദിക്കുകയാണ്, എടാ നീ ഇവളെയും കൊണ്ട് എവിടെ പോവുകയാടാ? വല്ല ഷൂട്ടിങ്ങിനും പോവുകയാണോ? ഇത്രയും കേട്ടപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആഹാ, അപ്പോൾ ഷൂട്ടിങ്ങിനൊക്കെ പോകാറുണ്ടോ? കൊള്ളാം, ഇവളൊരു പരസ്യത്തിൽ അഭിനയിക്കാനാണെന്ന് പറഞ്ഞ് നാലാൾ കണ്ടാൽ അറയ്ക്കുന്ന വസ്ത്രവും ഇട്ടുകൊണ്ട് ഷൂട്ടിങ്ങിന് പോയവളാണ്. പിന്നെ അത് ഈ വീട്ടിൽ നടക്കാത്തത് കൊണ്ട് മുളയിലെ നുള്ളി എന്ന് മാത്രം. അപ്പോൾ നവ്യ, ഈ വേഷത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അതിന് മറുപടിയായിട്ട് അനാമികയാണ് സംസാരിക്കുന്നത്. വേഷത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്വഭാവത്തിന് കുഴപ്പമുണ്ട്. ഏതായാലും നിന്റെ സ്വഭാവം നല്ലതാണല്ലോ, അതിന് നിന്റെ അച്ഛനോടും അമ്മയോടും എനിക്ക് നന്ദി പറയേണ്ടി വരും. ഒറ്റ മകളായതുകൊണ്ട് വളർത്തി ഇല്ലാതെയാക്കി കളഞ്ഞല്ലോ ആൻറ്റി. ഉടനെ രേവതി, ഞങ്ങളുടെ ആ പരിസരത്ത് വന്നൊന്ന് അന്വേഷിക്കണം, ഞങ്ങളുടെ മകളെപ്പോലെ നല്ല സ്വഭാവമുള്ളൊരു മകൾ ആ പരിസരത്ത് കാണില്ല. അപ്പോൾ നവ്യ പറയുകയാണ്, അപ്പോൾ ആ പരിസരത്ത് ആൾതാമസം ഉണ്ടാവില്ല അല്ലേ? ഉണ്ടായിരുന്നെങ്കിൽ ഇവളെപ്പറ്റി ആരും നല്ലത് പറയാൻ സാധ്യതയില്ല. ഇത് കേട്ടപ്പോൾ ജലജ നവ്യയോട് പറയുകയാണ്, നിന്റെ സ്വഭാവമാണ് നല്ലതെന്ന് നീ പറയരുത്. അല്ല, എൻ്റെ സ്വഭാവത്തിന് എന്താ ഇപ്പോൾ കുഴപ്പം? എന്താ കുഴപ്പം ഒന്ന് പറഞ്ഞേ. എൻ്റെ സ്വഭാവത്തിന് എന്താണ് കുഴപ്പം? നിങ്ങളെന്താ വിഴുങ്ങിക്കളഞ്ഞത്? ഒന്ന് പറ എൻ്റെ സ്വഭാവത്തിലെ കുഴപ്പം. ഇത് കേട്ടിട്ട് ഒരു മറുപടിയുമില്ലാതെ നിൽക്കുന്ന ജലജയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് നവ്യ രണ്ടുപേരി പാട്ടുണ്ടാക്കി പാടുകയാണ്. സ്വർണമീ നിന്റെ, സ്വർണമീ നിന്റെ ബാഗിൽ വെച്ച സ്വർണമീ നിന്റെ ബാഗിൽ വെച്ച സ്വർണമീ നിന്റെ. ഇത് കേട്ടിട്ടൊന്നും മനസ്സിലാകാതെ രേവതിയും അനാമികയും അങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഉടനെ ആകെ ഭയന്ന് ജാള്യതയോടെ ജലജ പറയുകയാണ്, ഇവളുടെ സ്വഭാവത്തിനങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ നാക്ക് ചെറുതായിട്ടൊന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നവ്യ, നാക്കിനെ നിയന്ത്രിക്കാം, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രം പറയാം, പറയട്ടെ. പെട്ടെന്ന് ജലജ അബിയോട് ചോദിക്കുകയാണ്, നീ ഇവളെയും കൊണ്ട് എങ്ങോട്ടാണ് മോനെ പോകാൻ വന്നത്? ഞാൻ പുറത്തേക്കൊന്ന് പോകാൻ വേണ്ടിയായിരുന്നു. എങ്കിൽ പിന്നെ പെട്ടെന്ന് പോയിട്ട് വാ. അപ്പോൾ നവ്യ പറയുകയാണ്, ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി ഷോപ്പിംഗും ചെയ്ത് ഒരു സിനിമയുമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. പിന്നെ പുറത്തുനിന്ന് ഫുഡും കഴിക്കണം. അപ്പോൾ രേവതി, മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നതൊന്നും ശരിയല്ല. അല്ല, ഇവൻ കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം, അപ്പോൾ പ്രശ്നമില്ലല്ലോ. ഉടനെ അനാമിക പറയുകയാണ്, പുറത്തു നിന്നുമുള്ള ഫുഡൊന്നും കഴിക്കാതെ വളർന്നതല്ലേ, ഇപ്പോൾ അതിനുള്ളൊരവസരം കിട്ടി, പോയി കഴിക്കട്ടെ. എടീ, ഞങ്ങൾ പാവങ്ങളാണ്. എൻ്റെ അച്ഛൻ ഒരു ശില്പിയാണ്. പ്രതിമകൾ വിറ്റാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്കാകെ കൂടിയുള്ളത് ഒരു കടയാണ്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് പുറത്തുനിന്ന് അധികം ഫുഡ് കഴിക്കാനുള്ള ആസ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് തുറന്നു പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. എന്നുവെച്ച് ഞങ്ങൾ പുറത്തെ ഫുഡൊന്നും കഴിക്കാതെ അല്ല വളർന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളപ്പോൾ ഞങ്ങളുടെ അച്ഛൻ എത്തിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ നയനയും. അവളായിരുന്നു അന്ന് ആർട്ട് ഗ്യാലറി നടത്തിയിരുന്നത്. അന്നൊക്കെ അത്യാവശ്യം വരുമാനം അവൾക്ക് കിട്ടുമായിരുന്നു. എങ്കിലും നിന്നെപ്പോലെ കാശുള്ള അച്ഛൻ്റെ മക്കൾ ഒന്നുമല്ലായിരുന്നു ഞങ്ങൾ. ഇപ്പോഴാ കാശുള്ളൊരു കുടുംബത്തിലേക്ക് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് അന്ന് നടക്കാതെ പോയ ആഗ്രഹങ്ങളൊക്കെ ഇന്ന് നടത്തിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും കേട്ടപ്പോഴേക്ക് രേവതി, ഇവളെപ്പോലെ ഒരു മരുമകളെ എങ്ങനെ സഹിക്കുന്നു ജലജെ? അത് തന്നെയാണ് എനിക്ക് ആൻറ്റിയോട് ചോദിക്കാനുള്ളത്. ഇവളെപ്പോലെ ഒരു മോളെ ആൻറ്റി എങ്ങനെയാണ് ഇത്രയും കാലം സഹിച്ചത്?
ഏതായാലും ഒറ്റ മോള് മതിയെന്ന് തീരുമാനിച്ചത് നന്നായി. ഇത് ഒറ്റ മോളാണെങ്കിലും 9 എണ്ണത്തിൻ്റെ ഗുണം ചെയ്യും. തുടർന്ന് വാ അബി എന്ന് പറഞ്ഞ് നവ്യ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. നവ്യയും അബിയും നടന്നകന്നപ്പോൾ വലിയ പകയോടുകൂടി അനാമിക രേവതിയോട് പറയുകയാണ്, അമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവളെ എന്തെങ്കിലും ചെയ്തു പോകും. ഉടനെ വളരെ പുച്ഛത്തോടുകൂടി ജലജ മനസ്സിൽ പറയുകയാണ്, ചെയ്യാൻ നോക്കിയതാണല്ലോ, എന്നിട്ട് ആ പാല് കുടിച്ചത് ഇവിടെ വേറൊരുത്തിയാണ്. ഉടനെ രേവതി അനാമികയോട് പറയുകയാണ്, മോളെ, മോൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോളങ്ങ് പോരെ, എന്നാലും ഇവളുമാരോട് ഗുസ്തിക്ക് പോകാൻ നിൽക്കണ്ട. അപ്പോൾ അനാമിക, എന്നാലും ഈ അഭിയേട്ടന് വല്ലാത്ത മാറ്റം തന്നെയാണ് വന്നിരിക്കുന്നത്. അതെ അതെ, അവൾക്ക് സ്വർണം കൊടുത്തതിൻ്റെ പിന്നാലെ ഇപ്പോൾ ലോകം കൂടി ചുറ്റിക്കാണിക്കാൻ അവൻ കൊണ്ടുപോയിരിക്കുകയാണ് എന്ന് രേവതി. അപ്പോൾ ജലജ, അവളവനെ എന്തോ പറഞ്ഞ് തളച്ചിട്ടുണ്ട്. അഭിയേട്ടനെ മാത്രമല്ല അപ്പച്ചിയും അവൾ എന്തോ പറഞ്ഞ് തളച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ പലപ്പോഴും അപ്പച്ചി അവളുടെ മുമ്പിൽ ചൂളി നിൽക്കുന്നത്. അപ്പോൾ രേവതി, ഇതുപോലൊരു മരുമകളെ സഹിക്കുന്ന ജലജയെ സമ്മതിക്കണം. എന്നിട്ട് ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് രേവതി ഇറങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് ദേവയാനിയുടെ മുറിയിലേക്ക് അനാമിക കയറി ചെന്നിട്ട് വലിയമ്മയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ ദേവയാനി, ആഹാ മോൾ വന്നോ? മോൾ ആ ഷെൽഫ് ഒന്ന് തുറന്നേ, അതിനകത്തൊരു ചെക്ക് ബുക്കുണ്ട്, ആ ചെക്ക് ബുക്ക് വേഗം ഇങ്ങെടുത്തേ. ചെക്ക് ബുക്ക് എടുത്ത് അനാമിക ദേവയാനിയുടെ കയ്യിൽ കൊടുത്തിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്കായിരിക്കും ഈ ചെക്ക് എഴുതി തരാൻ പോകുന്നത്. മൂത്ത മരുമകൾക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി സ്വർണം കൊടുത്തില്ലേ, അതിനു പകരം എനിക്ക് ലക്ഷങ്ങൾ ഇപ്പോൾ എഴുതി തരുമായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് അനാമിക ചോദിക്കുകയാണ്, ആർക്ക് കൊടുക്കാനാണ് വലിയമ്മ ചെക്ക്? അത് എനിക്ക് ഒരാളുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീണ്ടും അനാമികയുടെ മനസ്സ് പറയുകയാണ്, ഞാനല്ലാതെ പിന്നെ ആരാണ് ആ പ്രിയപ്പെട്ട ആള്? എന്നിട്ട് ചോദിക്കുകയാണ്, അതാരാണ് വലിയമ്മേ ആ ഏറ്റവും പ്രിയപ്പെട്ടയാൾ? ആരായിരിക്കും? ഞാനാണെന്ന് പറയണ്ട, അത് വല്യമ്മ തന്നെ പറയട്ടെ. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇപ്പോഴേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, ഞാൻ ഓരോ നിമിഷവും തേടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. പെട്ടെന്ന് അനാമികയൊന്ന് ഞെട്ടിയിട്ട്, അതാരാണ് ആ തേടിക്കൊണ്ടിരിക്കുന്നയാൾ? അത് മോൾക്ക് മനസ്സിലായില്ലേ, എനിക്ക് കരൾ പകത്ത് തന്ന ആ പെൺകുട്ടി. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമികയുടെ മുഖമങ്ങ് മങ്ങുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അതാരാണെന്ന് വല്യമ്മയ്ക്ക് അറിയാമോ? എനിക്കറിയില്ല, എന്നാൽ ആദർശിനറിയാമല്ലോ, അവനോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടിട്ട് മങ്ങിയ മുഖത്തോടുകൂടി അനാമിക പറയുകയാണ്, ആ പെൺകുട്ടിക്ക് സ്വർണമായിട്ടോ പണമായിട്ടോ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നു. അതൊന്നും വേണ്ട മോളെ, അവർക്ക് വേണ്ടത് ഞാൻ കൊടുത്തോളാം. ഉടൻ തന്നെ ആദർശ് അവിടേക്ക് കയറി വരികയാണ്. ആദർശിനെ കണ്ടുകൊണ്ട് ദേവയാനി ചോദിക്കുകയാണ്, ആ മോൻ വന്നോ? ദേ മോനെ, ഈ ചെക്കിൽ ഞാൻ പറയുന്ന എമൗണ്ട് നീ ഒന്ന് എഴുതിക്കേ. കട്ടിലേക്ക് ഇരുന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, ആർക്കാണമ്മ ഈ ചെക്ക് കൊടുക്കുന്നത്? അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം ഞാൻ പറയുന്ന എമൗണ്ട് അതിലേക്ക് എഴുത്. 50 ലക്ഷം. 50 ലക്ഷമോ? ഇതാർക്കാണമ്മ കൊടുക്കുന്നത്?
എന്നെ സഹായിച്ച ആ പെൺകുട്ടിക്ക് കൊടുക്കാനാണ്. ആദർശ് ഇറങ്ങി വന്നപ്പോഴേക്കും പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയ അനാമിക എന്താണ് അവിടെ സംസാരിക്കുന്നത് എന്ന് കേൾക്കുവാൻ വേണ്ടി വാതിൽക്കൽ മറഞ്ഞു നിൽക്കുകയാണ്. 50 ലക്ഷം എഴുതാൻ പറയുന്നത് കേട്ടപ്പോഴേക്കും അനാമിക ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുകയാ, അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ ഞാൻ അല്പം ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ കുറഞ്ഞതൊരു 10 ലക്ഷം രൂപയെങ്കിലും അവരെനിക്ക് തന്നേനെ. അപ്പോൾ ആദർശ് ദേവയാനിയോട് പറയുകയാണ്, അമ്മേ, പണത്തിനു വേണ്ടിയല്ല അവർ സഹായിച്ചതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ. എങ്കിലും മോനെ, എൻ്റെ മനസമാധാനത്തിനു വേണ്ടിയാണ് ഈ തുക ഞാൻ കൊടുക്കണം എന്ന് പറയുന്നത്. അവൾ വാങ്ങിയില്ലെങ്കിൽ അവളുടെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ അവളുടെ ബന്ധുക്കൾക്ക് കൊടുത്തേരെ. അവരുടെ ഹസ്ബൻഡാണമ്മേ ഇതിനൊട്ടും താല്പര്യപ്പെടാത്തത്. അങ്ങനെ നീ പറഞ്ഞാൽ പറ്റില്ല. നീ എങ്ങനെയെങ്കിലും ഈ ചെക്ക് ആ കുട്ടിയുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കണം. ഞാൻ കൊടുക്കാം, പക്ഷേ അവരത് വാങ്ങിച്ചില്ലെങ്കിൽ എന്നെയൊന്നും പറയരുത്. വാങ്ങിച്ചില്ലെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിയിട്ട് അതിലേക്ക് ഇട്ടുകൊടുത്താൽ പോരെ. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് മോനെ. പ്രതിഫലം മോഹിച്ചല്ല അവരിത് ചെയ്തത് എന്ന് കേട്ടപ്പോൾ എനിക്ക് ആ കുട്ടിയോടും അവരുടെ ഹസ്ബൻഡിനോടുമുള്ള സ്നേഹം കൂടിയതേയുള്ളൂ. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, അമ്മേ, അമ്മയുടെ രോഗമൊക്കെ മാറിയിട്ട് എന്നെങ്കിലും ആ പെൺകുട്ടിയെ നേരിട്ട് കാണുമ്പോൾ ഇത് കൊടുത്താൽ പോരെ. എടാ, അന്ന് അവൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നീ അങ്ങ് ചെയ്യ്. കല്യാണം കഴിഞ്ഞിട്ട് അധിക നാളൊന്നും ആകാത്ത പെൺകുട്ടിയാ. എത്ര പെൺകുട്ടികൾക്ക് ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകും? അവളുടെ ഈ നന്മ കണ്ടില്ല എന്ന് നടിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും അവൾക്ക് കൊടുത്തേ പറ്റൂ. അപ്പോൾ ആദർശ്, ഞാൻ ട്രൈ ചെയ്യാം. വീണ്ടും ദേവയാനി ചോദിക്കുകയാണ്, 50 ലക്ഷം കുറഞ്ഞു പോയോ മോനെ? അമ്മേ, ലക്ഷങ്ങളൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. 1 ലക്ഷമായാലും 50 ലക്ഷമായാലും അതവർ വാങ്ങുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഇത് കേട്ടിട്ട് ദേവയാനി വല്ലാതെ ചിന്തയിലാണ്ട് പോവുകയാണ്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത ദിവസത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു.